റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട രാവിലെ റബ്ബേ ഒരു സൽക്രമങ്ങളും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സിഹിറെന്ന മുസീബത്ത് കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ. ഞങ്ങളിലും ഞങ്ങളോട് ബന്ധപ്പെട്ടവരിലും ഉള്ള എല്ലാ സിഹിറുകളും നീ ബാത്തിലാക്കി തരണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട രാവിന്റെ ബർക്കത്ത് കൊണ്ട് നീ ബാത്തിലാക്കി തരണേ അല്ലാ. KhuthubuSultan ബാദ്ഷാ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കളുടെ ഔലിയാക്കളുടെ മദദ് കൊണ്ട് ബാത്തിലാക്കി തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ നീ പുറത്തു മാപ്പ് നൽകണേ അല്ലാ. നിന്റെ മഹത്തായ ഫള് കൊണ്ട് അഫുവ് ചെയ്യണേ അല്ലാ. ഈ രാവിന്റെ ബർക്കത്ത് കൊണ്ട് അഫുവ് ചെയ്യണേ അല്ലാ. കോടാനക്കോടി ജനങ്ങൾക്ക് നീ അഫുവ് ചെയ്യുന്ന രാവാണല്ലോ റബ്ബേ, ദിനരാത്രങ്ങളാണല്ലോ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ ബന്ധപ്പെട്ടവരെയും നീ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഹിദായത്ത് നീ നിലനിർത്തി തരണേ അല്ലാ. തഖ്വ നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ഖൽബിനെ നന്നാക്കി തരണേ റഹ്മാനെ. നിന്റെ ത്വാഅത്തിലായി ഇബാദത്തുകൾ അധികരിപ്പിച്ച് ജീവിക്കാനുള്ള ദീർഘായുസ്, ആരോഗ്യം, സന്മനസ് നീ നൽകണേ അല്ലാ. ഇബ്ലീസിന്റെ ശൈത്താന്റെ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സാഹിരീങ്ങളുടെ സിഹിറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. കണ്ണേറിനെ നീക്കം ചെയ്യണേ അല്ലാ. കൈവശങ്ങൾ ബാത്തിലാക്കി തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട ഹദ്റത്തിൽ മാസങ്ങളും വർഷങ്ങളുമായി സിഹിറെന്ന മുസീബത്ത് കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ. ഞങ്ങളെ സിഹിറുകളൊക്കെ ബാത്തിലാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിൽ സിഹിറെന്ന മുസീബത്ത് കൊണ്ട് കേസാടിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, പിഞ്ചു കുട്ടികൾ, ഉപ്പമാര്, ഉമ്മമാര്, ചങ്ങലക്കേസിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. മോചനം നൽകണേ അല്ലാ. ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ മോചനം നൽകണേ അല്ലാ. ഞങ്ങളെ കേസുകളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് തീർത്ത് റാഹത്താക്കി ഞങ്ങളെ കുടുംബത്തിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലവരും പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നു, ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഇതിൽ സഹായിച്ചവർ പലവരും പലവരും രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, നീ ശിഫ നൽകണേ റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീടിനെ അടുപ്പിച്ച് തരണേ അല്ലാ. വീട് പണി തുടങ്ങേണ്ടവരും വീട് പണി പൂർത്തീകരിക്കേണ്ടവരും വീടും സ്ഥലവും സ്ഥാപനങ്ങളും വിറ്റ് കിട്ടേണ്ടവരുണ്ട്, അതിന്റെ വഴികളൊക്കെ എളുപ്പമാക്കി തുറന്നു തരണേ അല്ലാ. റബ്ബേ, മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിവാഹ പ്രായമെത്തിയ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, അനുയോജ്യമായ ഇണതുണകളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദ്ഷാ റളിയല്ലാഹു അൻഹുവിന്റെ അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കളെ ഔലിയാക്കളുടെ ദർജ നീ ഉയർത്തണേ അല്ലാ.
അവിടുത്തെ മദദ് നീ നൽകണേ റഹ്മാനെ. അവിടുത്തെ തർബീയത്തിലായി ജീവിച്ച് മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെയും മുറാദുകൾ നീ സഫലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദറത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് സാന്ത്വനമായി ഭക്ഷണം നൽകുന്നവരുണ്ട്, വസ്ത്രം നൽകുന്നവരുണ്ട്, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു തരുന്നവരുണ്ട്. ഏറ്റെടുക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അവിടെ എല്ലാ മേഖലയിലും ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. ഇന്നും ഈ ഭക്ഷണത്തിലേക്ക് നോമ്പ് തുറയിലേക്ക് സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ചോദിക്കാൻ അർഹതയുള്ള കൈകളെല്ലാവരും അമലും ഇബാദത്തും സൽക്കർമ്മങ്ങളും ചെയ്തവരെല്ലാം ആഖിറുസ്സമാനിന്റെ ചണ്ടികളാണ്. എന്നിരുന്നാലും നീ ആദരിച്ച ബഹുമാനിച്ച നിന്റെ മഹാന്മാരായ ശുഹദാക്കൾ ഔലിയാക്കളെ ആദരിക്കുന്നു ബഹുമാനിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബജീവിതം നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളെ നന്നാക്കണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. നാഫിയായ ഇൽമിനെ കൊടുക്കണേ അല്ലാ. ഇരുലോകത്തേക്കും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ മതഭൗതിക വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. പരീക്ഷകളൊക്കെ കഴിഞ്ഞു റബ്ബേ, അഡ്മിഷനൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഞങ്ങളെ മക്കൾക്ക് ഹൈറായ നിലക്കുള്ള അഡ്മിഷനുകൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട ഹദ്റത്തിൽ ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശം വെച്ച് വന്നോ തിരിച്ചു പോകുമ്പോ റാഹത്തോടെ സന്തോഷത്തോടെ നിന്റെ മഹാന്മാരെ പൊരുത്തത്തോടു കൂടി തിരിച്ചു പോകാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളെ ജീവിതം നന്നാക്കണേ അല്ലാ, മരണം നന്നാക്കണേ അല്ലാ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ ജീവിച്ച് മരണസമയത്ത് ആഖിബത്ത് നന്നായി ഈമാനോടുകൂടി മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും കാക്കണേ അല്ലാ. എവിടെ വെച്ചാണോ ഏത് സമയത്താണോ മരിക്കുന്നതെങ്കിലും ഹൈറായ സ്ഥലത്ത് വെച്ച് ഹൈറായ സമയത്ത് കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം കിട്ടുന്ന കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനെ. ഖബറിലേക്ക് വെക്കുമ്പോ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട കൈകളെ കൊണ്ട് വാങ്ങിച്ച് വെക്കാൻ ഭാഗ്യം കിട്ടുന്ന കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഖബറിന്റെ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തെ തൊട്ട് മോചിതരാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നീ നൽകണേ റഹ്മാനെ. ഒരുപാട് സഹോദരന്മാര് സഹോദരിമാരൊക്കെ ദുആ കൊണ്ട് പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ഉള്ള സഹോദരന്മാര് ജോലിയില്ലാതെ വിസ അടിക്കാതൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഹൈറായ വഴികൾ നീ എളുപ്പമാക്കി തുറന്നു കൊടുക്കണേ അല്ലാ.
ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ നിന്ന് ഞങ്ങൾക്ക് സന്തോഷത്തോടെ റാഹത്തോടെ നിന്റെ മഹാന്മാരെ പൊരുത്തത്തോടു കൂടി തിരിച്ചു പോകാൻ ഞങ്ങൾക്ക് ഈ രാവൊരു കാരണമാക്കി തരണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട രാവിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ പുണ്യമാക്കപ്പെട്ട ഹളുറത്തിന്റെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരെ മദത് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. اللهم بارك لنا في جميع أمورنا يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في فلسطين وفي سائر كل مكان يا رب العالمين. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
ആ നടക്ക്, കുറച്ച് കുറച്ച് സഞ്ചി വെക്കപ്പെട്ട.
നോമ്പുണ്ടാ? നോമ്പുണ്ടാ? നോമ്പ് നോമ്പുണ്ടാ? മ. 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 മതിയാ? പ. മതിയാ?